നീലക്കാർമുകിൽ വർണ്ണനാം കണ്ണൻ അരുമയാമുണ്ണികൾ രണ്ടുപേരെ തൃക്കരങ്ങളിലെടുത്തു നിൽപ്പതുണ്ടിന്ന് പവനപുരിയിൽ ശ്രീലകത്ത്. ഉണ്ണികൾ രണ്ടും കൗപീനമുടുത്തു കാൺമതുണ്ട്. ചെന്നിറമുള്ള പട്ടുകസവ് ഞൊറിഞ്ഞുടുത്തു പൊന്നരഞ്ഞാണമണിഞ്ഞു കണ്ണൻ. തൃപ്പദങ്ങളിൽ മിന്നിത്തിളങ്ങുന്നു പൊൻതളകൾ. കൈവള തോൾവള കർണസുമങ്ങൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. സ്വർണഹാരങ്ങൾ മലർമാലയും ഗളത്തിലായി ചാർത്തി കാൺമതുണ്ട്. പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായി മലർമാലകൾ കാണാം. മോദമോടിന്ന് പുഞ്ചിരി തൂകി ഉണ്ണികളെ എടുത്തു നിൽക്കും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു വണങ്ങാം. പാദപത്മങ്ങളിൽ നാമപുഷ്പങ്ങളാൽ അർച്ചന ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.